എല്ലാ മാന്യ പ്രേക്ഷകരെയും വീണ്ടും ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നാം എൻ്റെ ഒരു കൂട്ടുകാരനുമായിട്ട് ഞാൻ യാത്ര ചെയ്തപ്പോൾ വഴിയിൽ കണ്ട ഒരു വിഗ്രഹത്തിൽ എൻ്റെ കൂട്ടുകാരൻ ചെന്ന് അതിനെ വണങ്ങുന്നതും അതിനെ നമസ്കരിക്കുന്നതുമൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഓരോരോ ചോദ്യം ചോദിച്ചിങ്ങനെ നടക്കുകയായിരുന്നു. വിഗ്രഹത്തിന് ഒരു ശക്തിയുമില്ല എന്ന് ഞാൻ പറഞ്ഞു. കൂട്ടുകാരനത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. അവൻ എന്നോട് പറഞ്ഞു, ഞങ്ങൾ വിഗ്രഹം സ്ഥാപിച്ച ശേഷം ബ്രാഹ്മണ പണ്ഡിതന്മാരെ വിളിച്ച് അതിൽ പ്രാണപ്രതിഷ്ഠ കഴിക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വിഗ്രഹത്തിന് ശക്തി കിട്ടുമെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അതിൻ്റെ ലോജിക്ക് എനിക്ക് കൃത്യമായിട്ടങ്ങോട്ട് മനസ്സിലായില്ല. എൻ്റെ മനസ്സിൽ പല പല ചോദ്യങ്ങൾ ഉയർന്നു വന്നു. ഞാൻ കൂട്ടുകാരനോട് പറഞ്ഞു, അതായത് നീ പറഞ്ഞത് ഞാൻ അംഗീകരിക്കുന്നു, പക്ഷെങ്കിൽ എനിക്ക് കുറച്ച് സംശയങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. ഒരു വിഗ്രഹത്തിൽ പ്രാണനെ പ്രതിഷ്ഠിക്കാൻ കഴിവുള്ള ആ ബ്രാഹ്മണന് ഒരുപക്ഷെ സ്വയം ദൈവമായിരിക്കണം. കാരണം ഇന്ന് വരെ ഒരു മനുഷ്യൻ ഏതെങ്കിലും വസ്തുവിൽ പ്രാണനെ കൊടുത്തിട്ട് ആ വസ്തുവിന് ചേതന വന്നതായി കേട്ടുകേൾവി പോലുമില്ല. രണ്ടാമതായിട്ട്, ഈ ബ്രാഹ്മണൻ ആ വിഗ്രഹത്തിൽ പ്രാണനെ കൊടുത്തു എന്ന് കരുതാം. അങ്ങനെയെങ്കിൽ ആ വിഗ്രഹം ചേതനയുടെ അവസ്ഥയിലേക്ക് വരേണ്ടതാണല്ലോ. തൻ്റെ ഭക്തർ അതിനോട് പ്രാർത്ഥിക്കുമ്പോൾ, സങ്കടം പറയുമ്പോൾ ആ വിഗ്രഹം എന്തെങ്കിലുമൊക്കെ പ്രതിക്രിയ ചെയ്യണ്ടേ? എൻ്റെ കൂട്ടുകാരന് മൗനമായി മറുപടിയൊന്നുമില്ലാതെ ഞങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. ഞങ്ങൾ രണ്ടുപേരും നടത്തം നിർത്തി അവരവരുടെ വീട്ടിലേക്ക് കടന്നുപോയി. നമുക്ക് തിരികെ വരാം. 2-3 വചനങ്ങൾ വായിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, സങ്കീർത്തന പുസ്തകത്തിൻ്റെ 115-ാമത്തെ അധ്യായം 4 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. അവരുടെ വിഗ്രഹങ്ങൾ പൊന്നും വെള്ളിയും ആകുന്നു, മനുഷ്യരുടെ കൈവേല തന്നെ. അവയ്ക്ക് വായുണ്ടെങ്കിലും സംസാരിക്കുന്നില്ല, കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല, അവയ്ക്ക് ചെവിയുണ്ടെങ്കിലും കേൾക്കുന്നില്ല, മൂക്കുണ്ടെങ്കിലും മണക്കുന്നില്ല, അവയ്ക്ക് കൈയുണ്ടെങ്കിലും സ്പർശിക്കുന്നില്ല, കാലുണ്ടെങ്കിലും നടക്കുന്നില്ല, തൊണ്ട കൊണ്ട് സംസാരിക്കുന്നതുമില്ല. അവയെ ഉണ്ടാക്കുന്നവൻ അവയെപ്പോലെ ആകുന്നു, അവയിൽ ആശ്രയിക്കുന്ന ഏവനും അങ്ങനെ തന്നെ. ജീവനുള്ള മനുഷ്യൻ, ആത്മാവുള്ള മനുഷ്യൻ, ആത്മാവില്ലാത്ത, ജീവനില്ലാത്ത, ഒന്നിനും കഴിവില്ലാത്ത മിഥ്യാമൂർത്തികളെ ആരാധിക്കുന്നു. മനുഷ്യൻ എത്ര വഷളത്വമാണ് പ്രവർത്തിക്കുന്നതെന്ന് ഓർത്ത് നോക്കുക. ബൈബിളിലെ വേറൊരു ഭാഗത്ത് ഇങ്ങനെ എഴുതിയിരിക്കുന്നു. യിരെമ്യാവിൻ്റെ പുസ്തകത്തിൻ്റെ 10-ാം അധ്യായത്തിൻ്റെ 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. ജാതികളുടെ ചട്ടങ്ങൾ മിഥ്യാമൂർത്തിയെ സംബന്ധിക്കുന്നു. അത് ഒരുവൻ കാട്ടിൽ നിന്ന് വെട്ടിക്കൊണ്ടുവന്ന മരവും ആശാരി വാച്ചുകൊണ്ട് ചെയ്ത പണിയും അത്രേ. അവൻ അതിനെ വെള്ളിയും പൊന്നും കൊണ്ട് അലങ്കരിക്കുന്നു. അത് ഇളകാതിരിക്കേണ്ടതിന് അവൻ അതിനെ ആണിയും ചുറ്റികയും കൊണ്ട് ഉറപ്പിക്കുന്നു. അവ വെള്ളരിത്തോട്ടത്തിലെ തൂണ് പോലെയാകുന്നു. അവ സംസാരിക്കുന്നില്ല. അവയ്ക്ക് നടപ്പാൻ വഹിയായകൊണ്ട് അവയെ ചുമന്നുകൊണ്ട് പോകണം. അവയെ ഭയപ്പെടരുത്. ഒരു ദോഷവും ചെയ്യുവാൻ അവയ്ക്ക് കഴിയുകയില്ല, ഗുണം ചെയ്യുവാനും അവയ്ക്ക് പ്രാപ്തിയില്ല. യഹോവേ, നിന്നോട് തുല്യനായവൻ ആരുമില്ല. നീ വലിയവനും നിന്റെ നാമം ബലത്തിൽ വലിയതുമാകുന്നു. ഇത് ഇനിയും വിശദീകരിക്കേണ്ട ആവശ്യം ഇല്ല. കാര്യം ഇത് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലാണ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. ഞങ്ങൾ ജീവനുള്ള സത്യദൈവത്തെയാണ് ആരാധിക്കുന്നത്. ആ ദൈവത്തെ സേവിക്കുവാനും അവൻ്റെ പ്രവൃത്തി ചെയ്യുവാനും പ്രസംഗിപ്പാനും ദൈവം ഞങ്ങളെ തിരഞ്ഞെടുത്തു. അത് ഞങ്ങൾ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. നാം വിശ്വാസത്തെപ്പറ്റിയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു വാക്യം വായിക്കാം. എബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം. എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയുന്നതല്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവം ഉണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലോ. ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ല എങ്കിൽ ഞാൻ എൻ്റെയും നിങ്ങളുടെയും സമയം വെറുതെ പാഴാക്കുകയാണ് ചെയ്യുന്നത്. യേശുക്രിസ്തു സ്വർഗത്തെപ്പറ്റി തൻ്റെ ശിഷ്യന്മാരോട് സംസാരിച്ചത് ഉപമകൾ പറഞ്ഞുകൊണ്ടായിരുന്നു. എന്തുകൊണ്ടെന്നാൽ ശിഷ്യന്മാർക്ക് സ്വർഗരാജ്യത്തെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു. അതുപോലെ തന്നെ ഞാനും ബൈബിളിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പല ഉപമകളും പറയും. അതിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നേരത്തെ ഞാൻ ഒരു വാക്യം വായിച്ചിരുന്നു, അതൊരു പക്ഷേ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാകുമായിരിക്കും. അതിൽ ഇങ്ങനെയായിരുന്നു വായിച്ചത്: ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. ഇത് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ദൈവം ഇല്ല എന്നുള്ളതല്ല, മറിച്ച് ദൈവം ഉണ്ട്, ഇന്നും ജീവിച്ചിരിക്കുന്നു. പക്ഷേ ആ ജീവിക്കുന്ന ദൈവത്തെ ആരും ഇന്ന് വരെ കണ്ടിട്ടില്ല. ഇതാണ് അതിൻ്റെ അർത്ഥം. അതിന് ഒന്ന് രണ്ട് ഉദാഹരണം പറയാൻ ആഗ്രഹിക്കുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ അമേരിക്ക കണ്ടിട്ടില്ല, ഞാൻ അമേരിക്കയിൽ പോയിട്ടില്ല. ഇതിനർത്ഥം അമേരിക്ക ഇല്ല എന്നുള്ളതല്ല, മറിച്ച് ഞാൻ അമേരിക്കയിൽ പോയിട്ടില്ല, അതുകൊണ്ട് ഞാൻ അമേരിക്ക കണ്ടിട്ടില്ല. അതായത് അമേരിക്ക ഇന്നും അവിടെ ഉണ്ട്, അമേരിക്ക ഒരു രാഷ്ട്രമാണ്, അത് നിലനിൽക്കുന്നതാണ്. പക്ഷേ ഞാൻ അവിടെ പോയിട്ടുമില്ല, ഞാനത് കണ്ടിട്ടുമില്ല. അതുകൊണ്ട് എനിക്കിത് പറയാൻ പറ്റുകയില്ല അമേരിക്ക എന്ന് പറയുന്ന ഒരു സംഗതി അവിടെ ഇല്ല എന്ന്. ഹല്ലേലൂയ. മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മുടെ ഭാരതത്തിലെ എവറസ്റ്റ് കൊടുമുടി. ഞാൻ എവറസ്റ്റ് കയറിയിട്ടില്ല, ഞാൻ അവിടെ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എവറസ്റ്റ് കൊടുമുടി കണ്ടിട്ടില്ല. ഞാൻ എവറസ്റ്റ് കൊടുമുടി കണ്ടിട്ടില്ല എന്നതുകൊണ്ട് എവറസ്റ്റ് കൊടുമുടി ഇല്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അത് ഹിമാലയത്തിൽ എന്നും സ്ഥിരമായിരിക്കുന്ന ഒരു സംഗതിയാണ്. ഹല്ലേലൂയ. ഇതുപോലെ തന്നെ നാം ദൈവത്തെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ദൈവം ഇല്ലാതാകുന്നില്ല. ദൈവം ഉണ്ട്, എന്നാൽ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് എൻ്റെ വിശ്വാസത്തിലൂടെ ഞാൻ ആ അദൃശ്യ ദൈവത്തെ കാണുന്നു. അതാണ് വിശ്വാസം. നമുക്കറിയാം, ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ വേണ്ടി ജനങ്ങൾ പല വഴികളും തിരയുന്നുണ്ട്. ചിലർ തീർത്ഥസ്ഥാനങ്ങളിൽ പോകുന്നുണ്ട്, ചിലർ ദാനധർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, ചിലർ രോഗികളെയും അശരണരെയും മറ്റ് ശുശ്രൂഷിക്കുന്നുണ്ട്, ചിലർ മൃഗങ്ങളെ സേവിക്കുന്നുണ്ട്, ചിലർ വൃക്ഷങ്ങളെ സേവിക്കുന്നുണ്ട്, ചിലർ പുണ്യനദികളിൽ മുങ്ങാൻ പോകുന്നുണ്ട്, ചിലർ പക്ഷിമൃഗാദികളെ ബലിയർപ്പിക്കുന്നുണ്ട്, ചിലർ നരബലി വരെ നടത്തുന്നുണ്ട്, ചിലർ സ്വന്തം ശരീരത്തിന് പീഡനം ഏൽപ്പിച്ചുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ശ്രമിക്കുന്നു, ചിലർ അനേക തരത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടത്തുന്നു. എങ്ങനെയെങ്കിലും ദൈവത്തെ പ്രസാദിപ്പിക്കണം, ഇതാണ് ഉദ്ദേശം. എന്നാൽ ദൈവവചനം ബൈബിൾ പറയുന്നു, വളരെ സരളമായിട്ട് കാര്യം വ്യക്തമാക്കുന്നു, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയുന്നതല്ല.
ധർമാനുഷ്ഠാനങ്ങളിൽ വളരെ ശ്രദ്ധിച്ചിരുന്ന യഹൂദന്മാരും പരീശന്മാരും ഒരിക്കൽ യേശുവിൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കുന്നു, ഞങ്ങൾ ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ എന്ത് ചെയ്യണം? തീർത്ഥസ്ഥലങ്ങളിൽ പോകണോ? ആത്മാവിനെ ഭേദിക്കണമോ? ശരീരത്തെ ദണ്ഡനത്തിലേൽപ്പിക്കണമോ? ഈ ചോദ്യം ആക്ച്വലി യേശുവിനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണ്. എങ്കിലും യേശു അവരുടെ ചോദ്യത്തിന് കൊടുത്ത മറുപടി ഇതായിരുന്നു: ദൈവം ആരെ അയച്ചുവോ അവനിൽ വിശ്വസിക്കാം. ഒരുപക്ഷെ നിങ്ങൾ പള്ളിയിലോ കൂട്ടായ്മയ്ക്കോ പോകുന്നവരായിരിക്കാം, പ്രാർത്ഥിക്കുന്നവരായിരിക്കാം, ദൈവത്തിൻ്റെ മുമ്പിൽ കരയുന്നവരായിരിക്കാം, ദാനധർമ്മങ്ങൾ ചെയ്യുന്നവരായിരിക്കാം, നിരാലംബരെ സഹായിക്കുന്നവരായിരിക്കാം, ദശാംശം കൊടുക്കുന്നവരായിരിക്കാം. എല്ലാം നല്ലത് തന്നെ. എന്നാൽ ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ഉള്ളിൽ ഈ വിശ്വാസമുണ്ടായിരിക്കണം, ഈ ലോകത്തെ മുഴുവൻ നയിക്കുന്ന ഒരു ദൈവം ഇന്നും ജീവിച്ചിരിപ്പുണ്ടെന്നും ആ ദൈവം തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നുവെന്നും നിങ്ങൾ വിശ്വസിക്കണം. ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും വിശ്വാസമുണ്ട്. അത് ക്രിസ്ത്യാനിയായാലുമുണ്ട്, ഹിന്ദു ആയാലുമുണ്ട്, മുസ്ലിം ആയാലുമുണ്ട്, ഏത് ജാതിയിലോ മതത്തിൽപ്പെട്ടവരുമാകട്ടെ. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ, ആരുടെ ഉള്ളിൽ ജീവനുണ്ടോ അത് മനുഷ്യനായാലും മൃഗങ്ങളായാലും പക്ഷികളായാലും ഇഴജന്തുക്കളായാലും എല്ലാറ്റിനും വിശ്വാസമുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി വിശ്വാസം എന്നതിനെപ്പറ്റി നാലായി തരം തിരിച്ച് പറയുവാൻ ആഗ്രഹിക്കുന്നു. സ്വാഭാവിക വിശ്വാസം, നാച്ചുറൽ ഫെയ്ത്ത്. രണ്ടാമത്തേത് രക്ഷയിലേക്ക് നയിക്കുന്ന വിശ്വാസം, ഫെയ്ത്ത് ലീഡിംഗ് ടു സാൽവേഷൻ. മൂന്നാമത്തേത് വളർന്നു വരുന്ന വിശ്വാസം, എനിക്ക് ഗ്രോയിങ് ഫെയ്ത്ത്. നാലാമത്തേത് അത്ഭുതം പ്രവർത്തിക്കുന്ന വിശ്വാസം, മിറക്കിൾ വർക്കിംഗ് ഫെയ്ത്ത്. ഇതിൽ ഒന്നാമത്തേതായ സ്വാഭാവിക വിശ്വാസത്തെപ്പറ്റി ഈ ചാനലിൻ്റെ 7-ാമത്തെ എപ്പിസോഡിലും ഡീറ്റെയിലായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. അത് കാണാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ DMJ മിനിസ്ട്രീസിൻ്റെ യൂട്യൂബ് ചാനലിൽ എപ്പിസോഡ് 7 കാണുക. അതിൽ സ്വാഭാവിക വിശ്വാസത്തെപ്പറ്റി നല്ലതായിട്ട് വിശദീകരിച്ച് അതിൽ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവിക വിശ്വാസത്തെപ്പറ്റി ഒരു വാക്യത്തിൽ പറയുകയാണെങ്കിൽ, മനുഷ്യനും മറ്റ് ജീവജാലങ്ങൾക്കും ജീവിതം മുന്നോട്ട് നയിക്കാൻ സഹായിക്കുന്നതാണ് സ്വാഭാവിക വിശ്വാസം. ഇനി രണ്ടാമത്തേത് നോക്കാം, രക്ഷയിലേക്ക് നയിക്കുന്ന വിശ്വാസം, ഫെയ്ത്ത് ലീഡ്സ് ടു സാൽവേഷൻ. ഇതിനോടനുബന്ധിച്ച് ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം: വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്.
വീണ്ടും റോമർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യം. യേശുവിനെ കർത്താവ് എന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച് എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. റോമ 5:1 പറയുന്നു, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. നാം വിശ്വസിക്കുകയാണെങ്കിൽ നീതീകരിക്കപ്പെടും. ആരിൽ വിശ്വസിക്കണം? യേശുക്രിസ്തുവിൽ വിശ്വസിക്കണം. ആ യേശുവിൽ വിശ്വസിച്ചാൽ നമുക്ക് ദൈവത്തോട്, അതായത് പിതാവാം ദൈവത്തോട് സമാധാനമുണ്ടാകും. യേശുക്രിസ്തു തൻ്റെ ഈ ഭൂമിയിലുള്ള വാസകാലത്ത്, അതായത് 3.5 വർഷം തൻ്റെ സുവിശേഷവുമായി അനേക സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് പ്രസംഗിച്ചു. ഈ സമയങ്ങളിലൊക്കെയും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ യേശുവിനെ പിന്തുടർന്നിരുന്നു. അതിൽ അനേകം പ്രകാരത്തിലുള്ള രോഗികളുമുണ്ടായിരുന്നു. അവരെല്ലാവരും ഒരു കാര്യം കേട്ടിട്ടുണ്ടായിരുന്നു, യേശു രോഗികളെ സൗഖ്യപ്പെടുത്തുന്നുവെന്ന്. അതുകൊണ്ടുകൂടിയാണ് രോഗസൗഖ്യം കിട്ടും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് യേശുവിൻ്റെ പിന്നാലെ അനേകരും കൂടിയത്. എന്നാൽ ആ രോഗികളിൽ എല്ലാവരും സൗഖ്യം പ്രാപിച്ചില്ല. എത്ര രോഗികൾ യേശുവിൽ വിശ്വസിച്ചുവോ അത്രയും പേർ മാത്രം സൗഖ്യമായി. യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് എല്ലാ മാനവരാശിയുടെയും രക്ഷയ്ക്ക് വേണ്ടിയാണെങ്കിലും വളരെ കുറച്ച് ജനങ്ങൾ മാത്രമേ ഈ സത്യം അംഗീകരിച്ചുള്ളൂ, വിശ്വസിച്ചുള്ളൂ. അങ്ങനെയുള്ളവർ എന്നെ കേൾക്കുന്നവരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു, അവരും ഈ അനുഭവത്തിലേക്ക് വരുവാൻ വേണ്ടി. ഹല്ലേലൂയ. 12 വർഷമായി രക്തസ്രാവമുണ്ടായിരുന്ന ഒരു സ്ത്രീ സൗഖ്യപ്പെട്ടു. യേശു നടന്നു പോകുന്ന കൂട്ടത്തിൽ അനേകായിരം ജനങ്ങൾ കൂട്ടത്തിലുണ്ടായിരുന്നു. അതിൽ രോഗികളുമുണ്ടായിരുന്നു. ഈ രക്തസ്രാവമുള്ള സ്ത്രീ മനസ്സിലിങ്ങനെ വിചാരിച്ചുകൊണ്ട് വിശ്വസിച്ചു, അവൻ്റെ വസ്ത്രം എങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടും എന്ന് പറഞ്ഞ് പുരുഷാരത്തിനിടയ്ക്ക് കൂടി തിക്കി ഞെരുക്കി യേശുവിൻ്റെ പിറകിൽ വന്ന് യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടു. നമുക്ക് ആ വചനം ഒന്ന് വായിക്കാം. മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 25 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. 12 വർഷമായി രക്തസ്രാവമുള്ളവളായി പല വൈദ്യന്മാരാലും ഏറിയൊന്ന് സഹിച്ച് തനിക്കുള്ളതൊക്കെയും ചിലവഴിച്ചിട്ടും ഭേദം വരാതെ ഏറ്റവും പരവശയായി തീർന്നിരുന്ന ഒരു സ്ത്രീ യേശുവിൻ്റെ വർത്തമാനം കേട്ട് അവൻ്റെ വസ്ത്രമെങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടും എന്ന് പറഞ്ഞ് പുരുഷാരത്തിൽ കൂടി പുറകിൽ വന്ന് അവൻ്റെ വസ്ത്രം തൊട്ടു. ക്ഷണത്തിൽ അവളുടെ രക്തസ്രാവം നിന്നു, ബാധ മാറി.
താൻ സ്വസ്ഥമായി എന്ന് അവൾ ശരീരത്തിൽ അറിഞ്ഞു. ഉടനെ യേശു തങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ട് എന്ന് ഉള്ളിൽ അറിഞ്ഞിട്ട് പുരുഷാരത്തിൽ തിരഞ്ഞു, എൻ്റെ വസ്ത്രം തൊട്ടതാർ എന്ന് ചോദിച്ചു. ശിഷ്യന്മാർ അവനോട്, പുരുഷാരം നിന്നെ തിരക്കുന്നത് കണ്ടിട്ടും എന്നെ തൊട്ടതാര് എന്ന് ചോദിക്കുന്നുവോ എന്ന് പറഞ്ഞു. അവനോ അത് ചെയ്തവളെ കാണുവാൻ ചുറ്റും നോക്കി. ആ സ്ത്രീ സംഭവിച്ചത് അറിഞ്ഞ് ഭയപ്പെട്ടും വിറച്ചും കൊണ്ട് വന്ന് അവൻ്റെ മുമ്പിൽ വീണുന്ന വസ്തുത ഒക്കെയും അവനോട് പറഞ്ഞു. അവൻ അവളോട്, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോയി ബാധ ഒഴിഞ്ഞു സ്വസ്ഥയായിരിക്കാം എന്ന് പറഞ്ഞു. ഇവിടെ നോക്കുക, അനേക രോഗികളുടെ ഇടയിൽ നിന്ന് ഈ സ്ത്രീ മാത്രം സൗഖ്യം പ്രാപിച്ചു. എങ്ങനെ? അവൾ യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടു. ഇവിടെ ശ്രദ്ധിക്കുക, യേശു ആ സ്ത്രീയെ തൊട്ട് സൗഖ്യമാക്കിയതല്ല, മറിച്ച് യേശുവിനെ പോലുമല്ല, യേശുവിൻ്റെ വസ്ത്രത്തിലെങ്കിലും തൊട്ടാൽ താൻ സൗഖ്യമാകുമെന്നുള്ള അവളുടെ വിശ്വാസം ആ സ്ത്രീയെ യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊടാൻ പ്രേരിപ്പിച്ചു. ആ ക്ഷണത്തിൽ, തൊട്ട ആ ക്ഷണത്തിൽ അവൾ സൗഖ്യം പ്രാപിക്കുന്നു. ആ സമയം ആ സ്ത്രീയെ കണ്ടതുപോലുമില്ല. യേശു കണ്ടില്ല ആ സ്ത്രീയെ. കാര്യം തിക്കും തിരക്കുമായിരുന്നുകൊണ്ട് യേശു വേറിട്ട് നിൽക്കുകയായിരുന്നു. പിന്നെ ആ സ്ത്രീ യേശുവിൻ്റെ മുമ്പിൽ വീണപ്പോൾ യേശു എന്താണ് പറഞ്ഞത്? നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.